ഇന്ന് നവംബർ ഒന്ന്, സംസ്ഥാന രൂപീകരണത്തിന്റെ അറുപത്തൊമ്പതാം വാർഷികം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് കേരള സംസ്ഥാനം രൂപീകരിച്ചത്. പതിനാല് ജില്ലകളും ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളും നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളും അടങ്ങുന്നതാണ് നമ്മുടെ കൊച്ചു കേരളം. സാക്ഷരത, വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക ക്ഷേമം തുടങ്ങിയ മേഖലകളിൽ കേരളം എന്നും മുന്നിട്ട് നിൽക്കുന്നു. പരമ്പരാഗത വസ്ത്രങ്ങൾ അണിഞ്ഞും വിവിധ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചും മലയാളികൾ ഇന്ന് കേരള പിറവി ആഘോഷിച്ചു.
കേരളത്തിന് ജന്മദിനാശംസകളുമായി അഷ്ടമിച്ചിറ ജി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. കേരളപ്പിറവി ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ തങ്ങളുടെ മാതൃനാടിന് ജന്മദിനാശംസകളുമായി എത്തിയത്. തങ്ങളുടെ വീടുകളിൽ തയ്യാറാക്കിയ നാടൻ വിഭവങ്ങളാണ് കേരളത്തിന്റെ ജന്മദിനവേളയിൽ വിദ്യാർത്ഥികൾ പങ്കുവച്ചത്. വിദ്യാർത്ഥികൾ നേതൃത്വം നൽകിയ രുചിമേളം എന്ന പലഹാരമേള ദിനാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. കേരളത്തിന്റെ സമ്പന്നമായ സംസ്കാരവും പാരമ്പര്യവും വിളിച്ചോതുന്ന ഗാനങ്ങൾ, നൃത്തങ്ങൾ, കവിതകൾ തുടങ്ങിയ നിരവധി പരിപാടികളാണ് വിദ്യാർത്ഥികൾ ആഘോഷത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ചത്. നർത്തകിയും കഥകളി കലാകാരിയും അധ്യാപികയുമായ നിഷ സുഭാഷ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ തനത് കലാരൂപമായ കഥകളിയെക്കുറിച്ചുള്ള ക്ലാസും നവരസ അഭിനയവും വിദ്യാർത്ഥികൾക്ക് ടീച്ചർ കാഴ്ചവെച്ചു. School P T A president Surmi Nisar, headmaster Suresh Kumar, Anusha Ouseph, Nimi Ashokan എന്നിവർ പങ്കെടുത്തു. കേരളത്തിന്റെ ഐതിഹ്യത്തിൽ നിറഞ്ഞ പരശുരാമന്റെ വേഷധാരികൾ കേരളപ്പിറവി ദിന സന്ദേശങ്ങൾ നൽകി. കേരളപ്പിറവി ദിനാഘോഷം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മറക്കാനാകാത്ത അനുഭവമായി. വെള്ളിക്കുളങ്ങര കെ എസ് ഇ ബി സെക്ഷന്റെ നേതൃത്വത്തിൽ കേരള പിറവി ദിനവും മലയാള ഭാഷാ മഹത്വവും ആചരിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ സംഗീത തോമസ് പ്രതിജ്ഞ ചൊല്ലി. Senior superintendent M N Sudhi, overseer Sudheer A M, lineman Jagajeevan എന്നിവർ സംസാരിച്ചു. ചേർപ്പ് സി എൻ എൻ ബോയ്സ് സ്കൂളിൽ അറുപത്തിയൊൻപതാമത് കേരളപ്പിറവി ദിനം വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളോടെ ആചരിച്ചു. പ്രധാന അധ്യാപകൻ കെ കെ ഗിരീഷ് കുമാർ, അധ്യാപിക സജിത പി എന്നിവർ കേരളപ്പിറവി ദിന സന്ദേശം നൽകി. തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പ്രസംഗം, സംഘഗാനം, അഭിനയഗാനം, കേരളത്തിന്റെ ജില്ലകൾ എളുപ്പത്തിൽ പഠിക്കാൻ സഹായിക്കുന്ന കഥ എന്നിവ അരങ്ങേറി. ചടങ്ങിൽ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ കേരളീയം പതിപ്പിന്റെ പ്രകാശനം വിദ്യാർത്ഥിയായ റോഷൻ കെ ആർ പ്രധാനാധ്യാപകൻ കെ കെ ഗിരീഷ് കുമാറിന് നൽകി നിർവഹിച്ചു. തുടർന്ന് കേരളപ്പിറവി ക്വിസ് മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നടന്നു. കേരളീയ വസ്ത്രം ധരിച്ച് അധ്യാപകരും വിദ്യാർത്ഥികളും എത്തിയത് വേറിട്ട കാഴ്ചയായി. കൊടകര സരസ്വതി വിദ്യാനികേതൻ വിദ്യാലയത്തിൽ കേരളപ്പിറവി ദിനം വിപുലമായി ആഘോഷിച്ചു. പ്രിൻസിപ്പൽ റോഷൻ പി നായർ ദീപപ്രജ്വലനം നടത്തി. വിദ്യാലയ മാനേജർ ടി കെ സതീഷ് കേരളപ്പിറവി സന്ദേശം നൽകി. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കളരിപ്പയറ്റും കുട്ടികളുടെ കലാപരിപാടികളും കേരളപ്പിറവി ദിനം വർണ്ണാഭമാക്കി. News desk, media time.